അലിമുക്ക് ആയിരവില്ലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡലച്ചിറപ്പിനോടനുബന്ധിച്ച് മകരവിളക്ക് മഹോത്സവം നടത്തി. മകരവിളക്ക് ദിവസമായ ഇന്നലെ രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, വൈകിട്ട് വിശേഷാൽ ദീപാരാധന, പായസ വിതരണം, ഭക്തിഗാനസുധ എന്നിവയും നടത്തി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. മകരവിളക്ക് മഹോത്സവം ക്ഷേത്രം മേൽശാന്തി കണ്ണൻ ശാന്തി, ക്ഷേത്രം പ്രസിഡന്റ് സുജീന്ദ്രൻ, സെക്രട്ടറി അജിമോൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിലാണ് നടത്തിയത്. വൃശ്ചികം 1-ന് ആരംഭിച്ച മണ്ഡലച്ചിറപ്പ് മഹോത്സവം ഇന്നലെ സമാപിച്ചു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.